തൃശൂരിൽ നിന്നും ആശുപത്രി മാലിന്യം ഉൾപ്പെടെ കണ്ണൂരിൽ കൊണ്ടുവന്ന് തള്ളിയ പാലക്കാട്ടെ മാലിന്യ സംസ്കരണ ഏജൻസിക്ക് മുപ്പതിനായിരം രൂപ പിഴ കണ്ണൂർ കൂത്തുപറമ്പ് റോഡിൽ കീഴ്ത്തള്ളിയിലാണ് വൻതോതിൽ മാലിന്യം കൊണ്ടുവന്ന് നിക്ഷേപിച്ചത് പാലക്കാട് പട്ടാമ്പിയിലെ സ്ക്രാപ്പ് വ്യാപാരിക്കാണ് മുപ്പതിനായിരം രൂപ പിഴ ചുമത്തിയതും കണ്ണൂർ കൂത്തുപറമ്പ് റോഡിൽ കീഴ്ത്തള്ളിയിലെ കാർ കമ്പനി എന്ന സ്ഥാപനത്തിൻ്റെ എതിർവസ്ഥയായാണ് തോടിനോട് ചേർന്ന് ഇരുപതോളം ചാക്കുളിലായി മാലിന്യം കൊണ്ടുവന്ന് തള്ളിയത് കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഇത് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്കാഡ് കണ്ടെത്തിയത് തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മാലിന്യം തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം ഗുരുവായൂർ എന്നിവിടങ്ങളിൽ നിന്നും ശേഖരിച്ചുവയാണെന്ന് തിരിച്ചറിഞ്ഞത് കുന്നംകുളം ഭാഗത്തെ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടേതുമായി ഒമ്പത് മേൽവിലാസങ്ങളാണ് പരിശോധനാ സംഘത്തിന് മാലിന്യകെട്ടിൽ നിന്നും ലഭിച്ചത് കുന്നംകുളത്തെ റോയൽ ഹോസ്പിറ്റലിൽ നിന്നുള്ള മാലിന്യങ്ങളാണ് ഭൂരിഭാഗമെന്നും തിരിച്ചറിഞ്ഞു തുടർന്ന് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്കോഡ് ആശുപത്രി അധികൃതരുമായി ഫോണിൽ ബന്ധപ്പെട്ട് മാലിന്യം കൈമാറിയ ഏജൻസിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചു മാലിന്യ ചാക്കിൽ നിന്നും കിട്ടിയ രേഖകളിൽ പറയുന്ന റോയൽ ഹോസ്പിറ്റൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ലെന്നും ആ സ്ഥാപനം ദയാ ഹോസ്പിറ്റൽ ഏറ്റെടുത്ത സമയത്തുള്ള മാലിന്യങ്ങളാണ് ഏജൻസിക്ക് നൽകിയതെന്നും ബന്ധപ്പെട്ടവരെന്നും മറുപടി കെട്ടി അതനുസരിച്ച് പ്രസ്തുത ക്രാപ് ഏജൻസിയുടമ പി മുഹമ്മദിനെ കണ്ണൂർ കോർപ്പറേഷൻ സോണൽ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയും കുറ്റം സംബന്ധിച്ചതിനെ തുടർന്ന് മുനിസിപ്പൽ ആക്ട് അനുസരിച്ച് മുപ്പതിനായിരം രൂപ തത്സമയം പിഴ ഈടാക്കുകയുമായിരുന്നു പരിശോധനയിൽ എൻഫോഴ്സ്മെന്റ് ഓഫീസ് സ്ക്വാഡ് ലീഡർ എം ലജി എൻഫോഴ്സ്മെന്റ് ഓഫീസർ കെ ആർ അജയ്കുമാർ സ്ക്വാഡ് അംഗം ഷരീഖുൽ അൻസാർ കണ്ണൂർ കോർപ്പറേഷൻ സീനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ പി ജി അജിത്ത് പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ടി പി ജയമോഹൻ എ ജി അനിത കണ്ടിജന്റ് ജീവനക്കാരായ കെ കെ അജിത്ത് പി പി റിജിസേഷൻ എന്നിവരും പങ്കെടുത്തു ഗ്രാമി ഗാനൂസ് തലശ്ശേരി